ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ മക്കൾക്ക് രണ്ട് പേർക്കും ക്ലാസ്സിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു അഞ്ചര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് കേട്ടോ. അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ ശേഷം നേരെ അടുക്കളയിലോട്ട് വന്നു. അടുക്കള വാതിലാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ തുറന്നത്. അപ്പോൾ നല്ല ഇരുട്ടുണ്ട് പുറത്ത്. പിന്നെ നമ്മുടെ ജനലൊക്കെ തുറന്ന ശേഷം ഗ്യാസ് കുറ്റിയുടെ റെഗുലേറ്ററൊക്കെ ഓൺ ചെയ്തു. അപ്പോൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്ന നേരത്തെ ഞാനത് ഓഫാക്കിയിട്ടിട്ടാണ് കേട്ടോ കിടക്കാറ്. അതങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ടിട്ട് ആ ഒരു കാര്യം ഞാനങ്ങനെ മറക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കാനായിട്ട് പച്ചരിയും ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊന്തി വന്നാന്ന് നോക്കിയതാണ് കേട്ടോ കാണുന്നത്.
എനിക്കേ രാവിലത്തേക്ക് ഞാൻ ദോശ ആയിട്ടില്ല, എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ ഓർത്ത് പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആദ്യം തന്നെ ഞാൻ ചായ വെക്കട്ടെ. ചായ കുടിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ.
അപ്പോൾ ഇതേ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അപ്പുറത്തെ അടുപ്പിലോട്ട് കഞ്ഞിക്ക് വിടാം. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് അരിയൊക്കെ തിളപ്പിച്ച് ഇറക്കി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാമല്ലോ. പിന്നെ സാമ്പാറൊന്നും ഉണ്ടാക്കണില്ല, ചട്നിയാണ് ഉണ്ടാക്കണത്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ചട്നിയിൽ ഒതുക്കാമെന്ന് കരുതി. അങ്ങനെ ദേ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകിയിടണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ബാക്ക് വശത്ത് ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടൊന്ന് പുറത്ത് പോയി നോക്കണേ കേട്ടോ. അതേ നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ പുറത്താണ് വെച്ചേക്കണത്. അപ്പോൾ നമ്മുടെ മിക്ക കൂട്ടനെ രാത്രി അഴിച്ചിടുമല്ലോ. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര മേടാണ്. അപ്പോൾ ഈ പൂച്ചകളുടെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ അതിൽ ഇടിച്ച് പൊളിച്ച് വന്ന് അതൊക്കെ ചിലപ്പോൾ തട്ടി മറിച്ചൊക്കെ ഇടാറുണ്ട് കേട്ടോ. മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് എപ്പോഴും ഇരട്ടി പണിയായിരിക്കും കേട്ടോ. അതെല്ലാം പിന്നെ രണ്ടാമതൊന്നേന്ന് എടുത്ത് അതിലോട്ട് ഇടാൻ വേണ്ടി നടക്കണം. അതും എന്തൊരു ബുദ്ധിമുട്ടാണല്ലേ ആ ഒരു കാര്യം. ദൈവഭാഗ്യത്തിന് ഇന്നങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചായക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ദേ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് കടുപ്പം ഇഷ്ടമില്ലാത്തതുകൊണ്ടിട്ട് രണ്ട് തിള തിളക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ഓഫാക്കും കേട്ടോ. എനിക്കെന്ന് മാത്രമല്ല കേട്ടോ, ഇവിടെ ആർക്കും അത്ര വലിയ കടുപ്പം ഇഷ്ടമില്ല. പിന്നെ പാൽ ചായ തിളപ്പിക്കുമ്പോൾ മാത്രമാണ് ഞാനൊരു ഇച്ചിരി നേരം ചായപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാറ് കൂടുതൽ സമയം. അങ്ങനെ ദേ ചായ തിളച്ച് ഞാൻ അരിച്ചൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കി അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അരി കഴുകിയിട്ടിട്ട് ചായ കുടിക്കാമെന്ന് ഓർത്ത് സാവകാശം. അപ്പം അതിൻ്റെ അരി എടുക്കുന്ന ബക്കറ്റാണ് കേട്ടോ അത്.
അപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ അരി എടുക്കണത്. അതാണ് എൻ്റെ നാഴിക്കണക്ക് അരിയുടെ. അപ്പോൾ അതിലൊരു മൂന്ന് മൂന്നര ഗ്ലാസ്സോളം ഞാൻ അരി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു കലമില്ലേ, കഞ്ഞി വയ്ക്കുന്ന കലത്തിൽ കറക്റ്റ് പരുവത്തിൽ കിട്ടും കേട്ടോ. എന്ന് പറഞ്ഞിട്ട് തിങ്ങി ഒരുപാട് തിങ്ങിയൊന്നും പോകില്ല കേട്ടോ. അപ്പം ഞാൻ ഇത്രയും അരി ഇടുന്ന സമയത്ത് ചില നേരം എല്ലാവരും കറക്റ്റായിട്ട് വീട്ടിലുണ്ടാവും. എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളുണ്ടാവില്ല, ചേട്ടനും അപ്പച്ചനൊക്കെ ഉണ്ടാവും. ചില നേരങ്ങളിൽ ഞാൻ അരി കുറവിടുന്ന സമയത്ത് ഇപ്പം ഞാനിങ്ങനെ വിചാരിക്കുമല്ലോ, നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ നമുക്കൊരു എല്ലാത്തിനും നമുക്കൊരു കണക്കുകൂട്ടലുണ്ടാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഓ ഇന്ന് അപ്പച്ചനും ചേട്ടനും ഉണ്ടാകൂല, എന്നാൽ പിന്നെ എനിക്ക് മാത്രമല്ലേ. അപ്പോൾ ഇന്നലത്തെ തലേ ദിവസത്തെ ചോറുണ്ടല്ലോ, തലേ ദിവസത്തെ ചോറുള്ളപ്പോഴുള്ള കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ തലേ ദിവസത്തെ ചോറുണ്ടല്ലോ, അപ്പോൾ അത് മതി, എനിക്ക് മാത്രമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാനത് തിളപ്പിച്ച് ഊറ്റിയൊക്കെ ആ ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും പറഞ്ഞിരിക്കണ സമയത്തായിരിക്കും ചിലപ്പോൾ ചേട്ടൻ കയറി വരും, ചിലപ്പോൾ അപ്പച്ചൻ കയറി വരും. ഇങ്ങനെയൊക്കെ മിക്ക ദിവസങ്ങളിലും നമ്മുടെ വീട്ടിൽ സംഭവിക്കാറുണ്ട് കേട്ടോ. പിന്നെ ചോറ് വയ്ക്കുന്ന ദിവസങ്ങളിലൊന്നും കുഴപ്പമില്ല. ഈ തലേ ദിവസത്തെ ചോറുള്ള സമയത്ത് ഞാനങ്ങനെ രാവിലെ ചോറ് വെക്കാറില്ല കേട്ടോ. വെക്കാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് രണ്ട് പേരാണെങ്കിൽ രണ്ട് പേർക്കുള്ള ചോറൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ ഇവിടെ പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ആ അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ അതേ കഞ്ഞിക്ക് അരി കഴുകി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കേ ഇഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഡലി തട്ടിലോട്ട് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇതേ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പച്ചരി ഉഴുന്നൊന്നും ഞാൻ അരച്ചെടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് ആ ഒരു രാവിലത്തേക്ക് ഒരു ആവശ്യമുള്ളത് മാത്രം കുറച്ച് നമുക്കൊരു കണക്കൂട്ടലുണ്ടാവുമല്ലോ, ആ ഒരു ഉദ്ദേശത്തിനാണ് ഞാൻ എടുത്തേക്കണതേ. അപ്പോൾ എനിക്കാണെങ്കിൽ ദോശയോടും ഇഡലിനോടും അത്ര വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ചെറുപ്പത്തിൽ അങ്ങനെ കഴിക്കാതിരുന്ന് വെച്ചത് കൊണ്ടിട്ടാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. എനിക്കത്ര അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, കഴിക്കും അത്ര തന്നെ. എനിക്ക് കൂടുതലും പുട്ട്, ചപ്പാത്തി, ഇടിയപ്പം, വെള്ളയപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. ദോശയോടും ഇഡലിയോടും ഇഷ്ടമല്ലെന്നല്ല, എന്നാലും ഒരിഷ്ടക്കുറവ്. ആ അതൊക്കെ അതെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും തിളപ്പിച്ചിറക്കി വെച്ചു, ഇഡലിയും അടപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പതിയെ ചട്നി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. എത്ര വെളുപ്പിനെ എഴുന്നേറ്റെന്ന് പറഞ്ഞാലും ആമിക്കുട്ടിനെയൊക്കെ റെഡിയാക്കണ നേരത്ത് പിന്നെ എനിക്കൊരു വെപ്രാളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി തേങ്ങ ചിരണ്ടാനിരിക്കാവേ. കുറേ പേരൊക്കെ എന്നോട് പറഞ്ഞിട്ട് ആ സ്ലാബിൽ ഫിറ്റ് ചെയ്യണ ചിരവ വാങ്ങിക്കൂടെ ചേച്ചി എന്ന്. പിന്നെ ഒന്നാമത് നമുക്ക് സ്ഥലമില്ല, പിന്നെ അത് അഴിച്ച് മാറ്റുകയോ ഫിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നാലും എനിക്ക് തീരെ പൊക്കക്കുറവായതുകൊണ്ടിട്ടേ അങ്ങനെ ചിരണ്ടുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഒന്നാമത് സ്ലാബിന് ഇച്ചിരി പൊക്കമുണ്ട്, എനിക്കാണെങ്കിൽ ഒട്ടും പൊക്കവുമില്ല.
തേങ്ങയൊക്കെ ചെറിയ വെച്ചപ്പോഴത്തേക്കും നമ്മുടെ മോട്ടർ അടിക്കണ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ദേ ചേട്ടൻ നമ്മുടെ കിളിക്കൂടില്ലേ, കിളിക്കൂടിൻ്റെ അകത്ത് ഒരു ട്രേ ഉണ്ടല്ലോ താഴത്ത് ഫുഡ് വേസ്റ്റൊക്കെ വീഴണം. അപ്പോൾ അത് ഒക്കെ വൃത്തിയാക്കണമായിരുന്നു കേട്ടോ. ചേട്ടൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യണ കാര്യമുണ്ട് ഇത്. കാരണം ഈ നമ്മുടെ കിളിക്കുഞ്ഞേ എപ്പോഴും കഴിക്കാൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കൊത്തി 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 പിന്നെ അതാണെങ്കിൽ കൂടാണെങ്കിൽ അറിയാമല്ലോ മൊത്തം ഇങ്ങനെ ഗ്യാപ്പാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി എല്ലാം താഴത്തേക്ക് വീഴും. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രാണികളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ ദിവസവും രാവിലെ അതങ്ങോട്ട് ചെയ്ത് തീർക്കും. അല്ലെങ്കിൽ പിന്നെ ആ ഒരു ഭാഗത്ത് മൊത്തം പ്രാണിയായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കിളിയുടെ കാര്യം നമ്മുടെ മിക്കിക്കുട്ടനെ കുളിപ്പിക്കലും ഒക്കെ ചേട്ടനാണ് കേട്ടോ ചെയ്യണത്. ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യിക്കൂല. ഞാൻ കുളിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞാലും ചേട്ടൻ സമ്മതിക്കൂല. ചേട്ടൻ തന്നെ കുളിപ്പിച്ചോളാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ കിളിക്കുഞ്ഞിനെ വെള്ളവും പിന്നെന്താണ് അവൾക്ക് പയറ് കൊടുക്കും കേട്ടോ ഞങ്ങൾ കഴിക്കാനായിട്ട്. പയർ പയറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൻപയറില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് ആശാട്ടിക്ക്. അതിങ്ങനെ പാത്രത്തിലിട്ട് കൊടുക്കും. പിന്നെ തക്കാളി കൊടുക്കും, അച്ചിങ്ങ കൊടുക്കും, പിന്നെ എന്താണ് നമ്മുടെ കും കുമ്പളങ്ങില്ലേ, കുമ്പളങ്ങയുടെ കുരുവില്ലേ അത് കൊടുക്കും.
ഫുഡ് ഇട്ട് കൊടുക്ക കാക്കയ്ക്ക്. ചിമ്പുക്കുഞ്ഞേ, എടി ചിമ്പുക്കുഞ്ഞേ,
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം. പിന്നെ ചോറും കഴിക്കുമെന്നേ. ഇത് ഇതെന്തൊക്കെയാണ് ഇതിന് കൊടുക്കേണ്ടതെന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം അത് കഴിക്കാറുണ്ട് കേട്ടോ.
ചിമ്പു, ഇന്നാ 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 ഇന്നാ.
ചോറും കഴിക്കും, മീൻകറിയും കൂട്ടി കൊടുക്കുന്ന ചോറില്ലേ, എന്താണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ വന്ന് പെട്ടുപോയത് കൊണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല. മീൻകറിയും കൂട്ടി വരെ ആ തത്തമ്മ കുഞ്ഞ് ചോറ് കഴിക്കും. തത്തമ്മയല്ല, എനിക്ക് പേരറിയാൻ പാടില്ല കേട്ടോ, വായിലും കൊള്ളൂല. ചിമ്പു എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കണ.
അത് നിന്നെ കുളിക്കാനാണ്. സുന്ദരിപ്പെണ്ണേ, സുന്ദരിപ്പെണ്ണേ, അയ്യോ അയ്യോ, അതേ ഒരുത്തൻ തുടങ്ങി. എന്താണ് നിനക്ക്? ഏ കുശുമ്പ കുശുമ്പ, ആ എന്നാ എന്നാ പൊട്ടിച്ചൊട്ടിച്ച് കഴിക്കണേ.
ആണി.
ദേ
നമ്മുടെ മിക്കിക്ക് കുശുമ്പ് കൊണ്ട് ഇരിക്കാൻ വയ്യ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അതുങ്ങളുടെ കളിയൊക്കെ കണ്ടിട്ട് നേരെ പിന്നെയും അടുക്കളയിലോട്ട് പോന്നു കേട്ടാ. ഇനി നമുക്ക് ചട്നിക്കുള്ള പണി നോക്കാട്ടോ. അപ്പോൾ തേങ്ങ അരക്കാൻ ഇട്ടിട്ടുണ്ടേ. ഇഡലി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദേ രണ്ട് തട്ടും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ആ ചൂടൊന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കയ്യിലിൻ്റെ പുറകു വശമില്ലേ, ആ ഒരു തുമ്പ് വശം തുമ്പ് വശം കൊണ്ട് ദേ ഇഡലി എല്ലാം അടർത്തി എടുക്കുന്നുണ്ടേ.
അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങളുടെ അടുത്ത്, എനിക്ക് ഈ രണ്ട് ദിവസമൊക്കെ നമ്മൾ ഈ മാവരച്ച് വയ്ക്കുമ്പോഴത്തേക്കേ അധികം അങ്ങോട്ട് പുളിപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ടിപ്പ് എനിക്കും കൂടെ പറഞ്ഞ് തന്നെ അറിയാമെങ്കിൽ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഇഡലി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു വട്ടം കൂടി വേവിക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഞാൻ അത്രയും പൊടിയേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇഡലിയൊക്കെ ദേ പതിയെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ചട്നിക്കുള്ള കടുകൊക്കെ പൊട്ടിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് അമലേന്നൊരു വിളി, ചേട്ടൻ പോകാൻ വേണ്ടി ഇറങ്ങണേണ് കേട്ടോ.
ഞാൻ പോട്ടാ.
അപ്പോൾ ഞാൻ ഈ ചട്നി അരച്ചപ്പോഴത്തേക്കും അതിനകത്തോട്ട് കുറച്ച് ഉള്ളി, പിന്നെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില, ഉപ്പ്, പിന്നെ ഒരു കഷ്ണം പച്ചമുളകും ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട്, ചില നേരം ഞാൻ പച്ചമുളക് ഇത്തിരി കൂടുതലിട്ടിട്ട് മുളക് പൊടി ചേർക്കാറില്ല. ഇപ്പം ഇന്നൊരു ഇച്ചിരി കളർ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഇച്ചിരി മുളക് പൊടി ചേർത്തിട്ടാ. പിന്നെ വാളംപുളിയൊന്നും ചേർത്തില്ല. ചില നേരങ്ങളിലൊക്കെ ഞാനൊരു കുഞ്ഞ് കഷ്ണം വാളംപുളി ചേർക്കാറുണ്ട്, ഇന്ന് അതും ചേർത്തില്ല. എന്നിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത്, നല്ലതുപോലെ അല്ല തരിതരിപ്പായിട്ട് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലോട്ട് പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തോട്ട് കടുകും കൂടെ താളിച്ചിട്ടാൽ മതി. അങ്ങനെ ദേ നമ്മുടെ ചട്നിയുമായി ഇഡലിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ വേറെ വേറെ പാത്രങ്ങളൊക്കെ ആക്കി അതൊക്കെ മൂടി അടുക്കി പാകത്തേക്ക് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് പോയിട്ട് ആമിക്കുട്ടിനെ വിളിച്ച് പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ഉടുപ്പിച്ച് തീറ്റിച്ച് ഒക്കെ സ്കൂളിലോട്ട് വിടാം. അതെനിക്കൊരു വലിയ ടാസ്ക്കാണ്.
ചില നേരങ്ങളിൽ നല്ല സ്വഭാവമായിരിക്കും കേട്ടോ, നല്ല കുട്ടിയായിട്ട് എഴുന്നേറ്റ് വരും. ചില നേരങ്ങളിലില്ലേ കുട്ടിച്ചാത്തൻ്റെ സ്വഭാവമായിരിക്കും. അപ്പോൾ ഇന്ന് കുട്ടിച്ചാത്തൻ കൂടിയതുപോലെ ആയിട്ട് എഴുന്നേറ്റ് വന്നത് കരച്ചിലോട് കരച്ചിലായിരുന്നു. അങ്ങനെ ദേ പല്ലൊക്കെ തേപ്പിച്ചു കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ടിട്ടിട്ട് ഇനി തലയൊക്കെ തുടച്ച് ഇനി യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കണം. അതിനടക്കം കരച്ചിൽ തന്നെ ഉണ്ട്. അപ്പം ഞാൻ വലിയ മൈൻഡ് കൊടുക്കാൻ വേണ്ടി പോയില്ല. ഞാൻ അങ്ങോട്ട് അയഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലേ കൊച്ചൻ്റെ തലയിലോട്ട് കയറും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എന്താ പറയുക, കുറച്ച് ദേഷ്യപ്പെട്ട് നിന്ന്. അപ്പോൾ കൊച്ചിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കരച്ചിലൊക്കെ മാറിയിട്ടാ. അപ്പോൾ നമ്മൾ പിണങ്ങേണ്ട പാട്ടിൽ പിണങ്ങണം, സ്നേഹിക്കേണ്ട പാട്ടിൽ സ്നേഹിക്കണം അല്ലേ? പിണങ്ങാതിരിക്കരുത്, സ്നേഹിക്കാതിരിക്കരുത്, എല്ലാം വേണം അല്ലേ? അങ്ങനെ പിന്നെ യൂണിഫോമൊക്കെ ഉടുത്തേച്ചും ഉടുപ്പിച്ചേച്ചും പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടാൻ വേണ്ടി ഇരുത്തിയിട്ട്. അപ്പോൾ രണ്ടാക്കി മുടി കെട്ടി കൊടുക്കാറുണ്ട് എപ്പോഴും. കുഞ്ഞു മുടിയാണെങ്കിലും ഞാൻ എന്നും രണ്ടാക്കി ഇങ്ങനെ കെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. റിബണൊന്നും ഇടൂല, നമ്മുടെ സാധാരണ ബുഷ് ഇട്ടിട്ട് അങ്ങനെ കെട്ടിക്കൊടുക്കും. അത് തന്നെ ഞാനൊരു കണക്കിനാണ് ഒപ്പിച്ച് കെട്ടിക്കൊടുത്തത്. കെട്ടിക്കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അടുത്ത ഡിമാൻഡുമായിട്ട് വന്നേക്കണ്, പിന്നി കെട്ടിക്കൊടുക്കണമെന്ന്. ഈ മൊട്ടത്തലയിൽ എങ്ങനെയാണ് പിന്നി കെട്ടിക്കൊടുക്കണം? പിന്നെ അതിന് വേണ്ടിയിട്ടായി കരച്ചിൽ. അപ്പോൾ ഞാൻ വേറെ എന്താ അപ്പൻ്റെ ഫോണെടുത്ത് കയ്യിൽ കൊടുത്തപ്പോൾ കുറച്ച് അടങ്ങിയ ആൾ. ഇവിടെ ചേട്ടൻ പറയും കേട്ടോ, മക്കൾ പറയണ എല്ലാ താളത്തിനും അങ്ങോട്ട് തുള്ളി കൊടുക്കരുതെന്ന്, എല്ലാം ആവശ്യത്തിനായിരിക്കണമെന്ന്. കാരണം നമ്മുടെ ഇല്ലായ്മകളും നമ്മുടെ കുറവ് കുറവുകളും ഒക്കെ നമ്മുടെ നമ്മൾ മക്കളെ അറിയിച്ച് വേണം വളർത്താനെന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ വഴക്ക് പറയൽ കുറവാണ്. കാരണം എനിക്ക് ചെറുപ്പത്തിലെ ഒരുപാട് വഴക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന്. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ കണക്കില്ല, അത്രയും തല്ലും വഴക്കൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ നാക്കിൻ്റെ ആയിരിക്കാം കേട്ടോ. എനിക്ക് നല്ല നാക്കാർന്നെന്ന് അമ്മ എൻ്റെ അമ്മ പറയാറുണ്ട്. എൻ്റെ ചേട്ടൻ പണ്ട് ഭയങ്കര പാവമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര നാക്കാണെന്നാണ് എൻ്റെ അമ്മയൊക്കെ പറയണത്. ഇങ്ങനെ കിളി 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 എന്ന് പറഞ്ഞ് കിളി കാമ്പേട്ടി പോലെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒന്ന് പറഞ്ഞാൽ രണ്ട് തിരിച്ച് പറയും. അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു എൻ്റെ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളായിട്ട് ആരുടെയും മെക്കിട്ട് ഒന്നിനും കയറാൻ വേണ്ടി പോകില്ല കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ ഒട്ടും വിട്ടും കൊടുക്കൂല. ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദേ മക്കൾ സ്കൂളിലേക്ക് ഇറങ്ങണേണ് കേട്ടോ. അപ്പോൾ ആലിക്കുട്ടി ഗേറ്റ് തുറന്നിട്ടാ പോയപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങണേണേ പുറത്തേക്ക്.
അപ്പോഴേ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാ പിള്ളേർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ പിന്നെ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച്. അപ്പൊ പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, ഇത് കഴുകിടണം. പിന്നെ കുറച്ച് തുണി വിരിക്കാനുണ്ട്, ഇനി കറി വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പെരടൊക്കെ അടിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പണിയുണ്ട്. തുണി ഞാൻ ഇന്ന് അലക്കിയില്ല. ഇന്നലെ അലക്കിയ തുണിയില്ലേ, മഴയുണ്ടായിരുന്നു, നമുക്കിവിടെ മഴയും ഉണ്ടായിരുന്നു, ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ വെയിലില്ലായിരുന്നു, ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കണായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ തുണി മോളിൽ കൊണ്ട് വിരിച്ചിട്ടില്ല. പെട്ടെന്ന് മഴ വന്നാൽ പിന്നെ എടുത്തോണ്ട് വരണ്ടേന്ന് ഓർത്ത് അപ്പൊ അകത്ത് തന്നെ ഇങ്ങനെ ഇട്ട് ഞാൻ അതെല്ലാം കൊണ്ടേ വിരിക്കണം. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നമുക്ക് ആ തുണി കൊണ്ടേ വിരിക്കാം. അതിന് ശേഷം പിന്നെ കറി വെക്കാം.
സാമ്പാറിന്റെ കഷ്ണം ഇല്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കിയത്.
അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് കഴുകാനുണ്ട്. അപ്പോൾ അതെല്ലാം തേച്ച് കഴുകി. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് സ്കൂളിൽ പോകണം കൊച്ചിൻ്റെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമിക്കുട്ടിക്ക് ആധാർ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് എടുത്തിട്ട് എനിക്കൊന്ന് രണ്ട് മാസത്തോളം ആയി. പക്ഷേ ഇപ്പോഴാണ് അതായി വന്നത്. അപ്പോൾ ഫോണിൽ മെസ്സേജ് വന്ന്. അപ്പോൾ മിസ്സ് അന്ന് പാരൻസ് മീറ്റിങ്ങിന് പോയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ട് ആധാർ കാർഡ് കൊടുക്കാത്ത ആൾക്കാർ കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കണം സ്കൂളിലേക്ക്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പണികളൊക്കെ തീർത്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ എല്ലാം തേച്ച് കഴുകി അവിടെ വെച്ച ശേഷം നേരെ തുണി വിരിക്കാനായിട്ട് പോയി കേട്ടോ മുകളിലേക്ക്. മുകളിലോട്ട് കയറിയപ്പോൾ തന്നെ തല പൊട്ടിപ്പോണ പോലത്തെ വെയിലാർന്നിട്ട് എനിക്കാണെങ്കിൽ മുകളിലോട്ട് നോക്കാൻ പോലും പറ്റണില്ല, അത്രയും വെയിൽ. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തുണി വിരിച്ചിട്ട് നിലത്തോട്ട് പോന്നാൽ മതിയെന്നായി. അപ്പോഴാണെങ്കിൽ കയ്യും കാലും എത്തണില്ല. ആകാശത്ത് കൊണ്ടാണ് അഴ കെട്ടി വെച്ചേക്കണത്, എനിക്ക് എത്തണമില്ല. ഒന്നാമത് പൊക്കമില്ലാത്തതുകൊണ്ടിട്ടേ ചാടിയും പിടിച്ചൊക്കെയാണ് ഒരു കണക്കിന് തുണി വിരിച്ചിട്ടും താഴത്തോട്ട് പോകുന്നത് കേട്ടാ. നനഞ്ഞ തുണിയാണ് നമ്മൾ വിരിച്ചിടുന്നതെങ്കിലേ ഒരു തുണി ഇടുമ്പോൾ തന്നെ അഴ ഒന്ന് താഴും. ഇതാണെങ്കിൽ കുറച്ച് ഉണങ്ങിക്കിടക്കണേതുകൊണ്ടിട്ടേ പൊങ്ങി തന്നെ ഇരിക്കണം. ഞാനൊരു കണക്കിന് ഏന്തിയും വലിഞ്ഞൊക്കെ തുണികളൊക്കെ വിരിച്ചിട്ടിട്ടാ. ഇന്നും ഇപ്പം ഇച്ചിരി അലക്കാനുണ്ടായിരുന്നിട്ട്, പക്ഷെ ഞാനത് അലക്കിയില്ല. ഇന്നലത്തെ തുണികളാണ് ട്ടോ ഇത്. അലക്കിയിട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ മഴക്കാരായത് കൊണ്ടിട്ട് പുറത്തേക്ക് ഇട്ടില്ല. അപ്പോൾ അത് ഒന്ന് ചൂട് കൊള്ളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുകളിൽ കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ അതൊന്ന് ഉണങ്ങി കിട്ടിയിട്ട് അടുത്ത ട്രിപ്പ് അലക്കാലോ എന്ന് കരുതി. അങ്ങനെ ഓടി നടന്നാണ്ട് ആ തുണികളൊക്കെ വിരിച്ചിട്ട് ജീവനും കൊണ്ടാണ് ഞാൻ നേരെ താഴത്തോട്ട് പോകുന്നത്. അപ്പോഴേ അപ്പം കറി വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് അതാത് സ്ഥാനത്ത് ഒതുക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങൾ ഞാൻ അവിടെ വെച്ചതായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഞാൻ ആ ഒരു സൈഡിലോട്ട് മാറ്റി. അപ്പുറത്ത് കുറച്ച് സ്ഥലം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അത് ഞാൻ ഇനി ഒരു ദിവസം കാണിച്ചു തരാവേ. അപ്പോൾ ദേ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേളൂരിയാണേ. ഒരു കിലോ നാന്നൂറ്, നമ്മൾ അര കിലോനായിട്ടാണ് വാങ്ങിയത്. അര കിലോത്തിന് ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇന്ന് അപ്പം പോയിട്ടില്ല. പിന്നെ മീൻ കറി ആകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് നേരത്തേക്കും കൂടെ കറിയാകുമേ. അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ കറി ഒപ്പിക്കലാണ് കേട്ടോ ഏറ്റവും വലിയ പങ്കപ്പാട്. ഇപ്പോൾ ഒരു പച്ചക്കറി വെച്ചിട്ടുണ്ടെങ്കിലേ രാത്രി ആകുമ്പോഴത്തേക്ക് വേറെ കറി വെക്കണം. മീൻ കറി ആകുമ്പോഴത്തേക്ക് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു കറിയും കൂടെ വെച്ചാൽ മതി കേട്ടോ. ഉച്ചക്കത്തേക്കും ആകും രാത്രത്തേക്കും ആകും. അപ്പോൾ ഒരു പടവലങ്ങ ഇരിപ്പുണ്ട്. അത് ഇരുന്നിരുന്നിരുന്നിരുന്ന് ഫ്രിഡ്ജിൽ കിടന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ഇതിനി കളയാൻ കഴിയില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ ഓർത്തെന്നാൽ ചെമ്മീൻ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന്.
അപ്പോഴേ എനിക്ക് നമ്മൾ രണ്ടു ദിവസം മുന്നേ, രണ്ടു ദിവസം അല്ല കുറച്ച് ദിവസം നമ്മൾ ഡൈനിങ് ടേബിൾ മേടിച്ചില്ലേ, ആ വീഡിയോക്കകത്ത് കമന്റ് വന്നേക്കണേ കേട്ടോ. പിന്നെ എന്താണ് ചേച്ചി ഈ മീൻ വാങ്ങി കഴിക്കണ പൈസക്കേ വീട് വെച്ചൂടെ എന്ന്. എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല. ആര് വാ നമ്മൾ മീൻ കാശ് കൊടുത്ത് വാങ്ങണം, അത്രയും മീനൊക്കെ നമ്മളെ കൊണ്ട് നിവൃത്തിയുണ്ടാവും. എപ്പോഴും എല്ലാ ദിവസവും ഡെയിലി പൈസ കൊടുത്ത് അത്രയും മീനും ചെമ്മീനൊക്കെ വാങ്ങാനായിട്ട് അപ്പനിങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടിട്ട് നമ്മൾ കഴിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളിവിടെ മീൻ വാങ്ങും, വാങ്ങൂലെന്നല്ല. ഇപ്പം അപ്പന് പണിയില്ലാത്തപ്പോൾ വാങ്ങും. പിന്നെ ഇപ്പം അപ്പന് പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ വേളൂര് വാങ്ങി. ഇത് അര കിലോ ഇരുന്നൂറ് രൂപയുണ്ട്. നമുക്കിവിടെ മീനിനൊക്കെ നമുക്കെന്നല്ല എല്ലാ പൊതുവേ എനിക്ക് തോന്നുന്നു മീനിന് എല്ലാ സ്ഥലത്തും വിലയുണ്ട്. ഒരു കുറഞ്ഞു പോയാൽ നമ്മളിവിടെ ഡെയിലി വാങ്ങണത് ചിലപ്പോൾ ഒരു നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്, കൂടിപ്പോയാൽ ഇരുന്നൂറ്. അല്ല അതിൽ കൂടുതലൊന്നും മീൻ വാങ്ങി കഴിക്കാനുള്ള നിവർത്തിയൊന്നും നമുക്കില്ല. ഇതിപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ കിട്ടും നൂറ് രൂപക്ക് ചാള. അത് ചാളക്ക് വില കുറവുള്ള സമയത്ത് ചിലപ്പോൾ അര കിലോ ചാളയൊക്കെ നൂറ് രൂപ കിട്ടും. നൂറ് രൂപ കുറഞ്ഞിവിടെ മീൻ കിട്ടേയില്ല. പിന്നെ നമ്മൾ കൂടുതൽ പൈസക്കൊക്കെ എപ്പോഴെങ്കിലും വാങ്ങുമെങ്കിൽ തന്നെ നമ്മൾ വാങ്ങണത് ക്രിസ്മസ് അങ്ങനെ പെരുന്നാളാ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ വാങ്ങണത്. അല്ലാതെ ആരെ കൊണ്ട് പറ്റും ഇങ്ങനെയൊക്കെ മേടിച്ച് കഴിക്കാനായിട്ട്? ഇത് ഇതിപ്പോൾ നമുക്ക് അപ്പം കൊണ്ടുവന്നത് കൊണ്ടിട്ട് നമുക്കിങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ആ കമൻറ്റ് കണ്ടപ്പോൾ അതിങ്ങനെ ഓർത്ത്, മീൻ കണ്ടപ്പോൾ ഞാനത് ഓർത്തപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞതാണ്. ഇനി അറിയാത്തവർക്ക് വേണ്ടി നമ്മളിത് വാങ്ങണതല്ല. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പം പോയിട്ടില്ല, ഇന്ന് വഞ്ചി ഇറക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി. ഇല്ലെന്നാണെങ്കിൽ നമുക്ക് അപ്പം പണിക്ക് പോകുമ്പോൾ കൊണ്ടുവന്ന് തന്നെയാണ് നമുക്ക് അത്രയും കറികളൊക്കെ. അത് ഞങ്ങൾ ഒറ്റക്കെല്ലാം കഴിക്കൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യും. ആൻറ്റിമാർക്ക് കൊടുക്കും, പിന്നെ എൻ്റെ ആങ്ങളക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കും നമ്മൾ.
അങ്ങനെ അതേ മീൻ വെട്ടാൻ വേണ്ടി ഞാൻ പുറത്ത് വന്നിരുന്നിട്ട് അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഈ മീനിൻ്റെ ഉള്ളിലെ ആ തേ ഒരു ഉള്ളിൽ വെള്ള കളറിലൊരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. എനിക്കിത്തിരി താമസമുണ്ട് മീൻ വെട്ടാനായിട്ട്. മീൻ വെട്ടി നല്ല വൃത്തിയാക്കി എടുക്കുമെങ്കിലും എനിക്ക് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വെട്ടാമെന്ന് കരുതി. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ഈ മീൻ അകത്തിരുന്ന് വെട്ടുമ്പോഴത്തേക്കും എങ്ങനെയാണ് മീനിൻ്റെ സ്മെല്ല് പോണതെന്ന്. ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. മീൻ വെട്ടിക്കഴിയുമ്പോൾ തന്നെ കയ്യോടെ തന്നെ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ അതെടുത്തേച്ചും നല്ലതുപോലെ തേച്ച് കഴുകും. ഇല്ലെന്നാണെങ്കിൽ അതും ഇല്ലെന്നാണെങ്കിൽ സോപ്പ് പൊടി എടുത്തേച്ചും കഴുകും.
വന്നല്ലോ
പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ ലൈസോളില്ലേ അതെടുത്തേച്ചും കഴുകും.
ആൾക്കാർ വന്നല്ലോ.
അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അതങ്ങനെ അപ്പാടെ പിന്നെ ചെയ്തേക്കാമെന്നും പറഞ്ഞ് അങ്ങനെ വെച്ചേക്കൂല. അപ്പം തന്നെ അങ്ങോട്ട് കഴുകി കഴുകി അവിടെ തുടച്ച് നല്ല സൂപ്പറാക്കി ക്ലീൻ ചെയ്തിടും. അപ്പോൾ പിന്നെ നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും വരാറില്ല കേട്ടോ. പിന്നെ നമ്മൾ മീൻ തേച്ചെടുക്കുന്ന മീനൊക്കെ എല്ലാം പുറത്ത് കൊണ്ടുപോയി കല്ലുമ്മേലല്ലേ തേച്ചെടുക്കണത്. അപ്പോൾ അതുകൊണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സിങ്കിൻ്റെ പറ്റിയ മീൻ മീനിൻ്റെ മുള്ളും ചിറകൊക്കെ അങ്ങോട്ട് വെട്ടിക്കളയുമെന്നല്ലാതെ തേച്ച് ഉരച്ച് കഴുകലൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള സ്മെല്ലൊന്നും വരില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ കുറേ സമയമെടുത്ത് ഞാൻ മീനൊക്കെ വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മുളകിൽ തിളപ്പിച്ചെടുക്കട്ടെ. സാധാരണ ഞാൻ ഈ മീൻ എപ്പോഴും തേങ്ങ അരച്ചാണ് കറി വയ്ക്കാറ്. ഇന്നിപ്പോഴേ നമ്മൾ പടവലങ്ങയും ചെമ്മീനും തേങ്ങ അരച്ച് വെക്കുന്നത് കൊണ്ട് ഇത് മുളകിൽ തിളപ്പിക്കാമെന്ന് കരുതി. കാരണം തേങ്ങക്കൊക്കെ എന്താ വില.
രണ്ടും കൂടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിലേ മുതലാകൂല. അപ്പോൾ അതുകൊണ്ടിട്ട് ഏതെങ്കിലും ഒന്ന് തേങ്ങ അരച്ച് വെക്കാമെന്ന് ഓർത്ത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ പടവലങ്ങ ഇരുന്ന് വാടിയിട്ടാ പിന്നെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കണ്ടേ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങണതല്ലേ. അപ്പം അത് കൊണ്ടിട്ട് ചെമ്മീനിട്ട് വെക്കാം. അപ്പോൾ അന്ന് കൊണ്ടുവന്ന ചെമ്മീനായിട്ട് അന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് ദിവസമായിട്ടുണ്ടാവും ഞാൻ കിള്ളി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ പച്ചക്കറികളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരിയൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതേ ചെമ്മീനും പടവലങ്ങയും പിന്നെ പച്ചമുളകും അല്പം ഉപ്പും ഇച്ചിരി മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് ഇച്ചിരി വെള്ളവും ഒഴിച്ച് നമുക്കത് അടപ്പത്തേക്ക് വേവിക്കാനിട്ട് വയ്ക്കാം. ഇനി ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് തേങ്ങ അരപ്പ് ചേർക്കണം. അപ്പോൾ തേങ്ങയ്ക്കകത്തോട്ടും ഒരു ഇച്ചിരി മഞ്ഞൾ പൊടിയും പിന്നെ ചെറിയ ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് നല്ലതുപോലെ അരച്ചെടുക്കും. എന്നിട്ട് ആ അരപ്പ് അതിലോട്ട് ചേർത്ത് കടുക് പൊട്ടിച്ചെടുക്കും. ഇതാണ് ഞാനിവിടെ പടവലങ്ങയും ചെമ്മീനൊക്കെ തേങ്ങ അരച്ച് വയ്ക്കുമ്പോൾ ചെയ്യാറ്. അപ്പോൾ അതേ അത് വേവിക്കാനായിട്ട് അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ നേരം കൊണ്ടേ കുറച്ച് ഉള്ളി പൊളിച്ചെടുക്കണ്ട. അപ്പോൾ ഞാൻ മീൻകറിക്ക് കൂടുതലും ഇവിടെ ഉള്ളി ചതച്ചിട്ടാണ്, ഉള്ളിയാണ് കൂടുതൽ ഉപയോഗിക്കാറ് കേട്ടോ. പിന്നെ ചില മടി വന്ന സമയങ്ങളിലാണ് സവോള ചേർക്കാറ്. പിന്നെ നമ്മൾ തിരുത, നച്ചക്ക, കണമ്പ്, ആവോലിയൊക്കെ തേങ്ങാപ്പാൽ കറി വയ്ക്കുമ്പോഴത്തേക്കും ഇതേപോലെ സവാള ചേർക്കും കേട്ടോ. അപ്പോൾ അതേ പച്ചക്ക് പച്ചക്ക് പടവലങ്ങയും ചെമ്മീനും ദേ വെന്ത് വരുന്നുണ്ട്. നമുക്ക് ആ നേരം കൊണ്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ചെടുക്കാം. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കൂടുതലും തിളപ്പിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഇടികല്ലിൽ ഉള്ളിയും ഇഞ്ചിയും ഒക്കെ ചതച്ചിട്ടാണ് ട്ടോ വെക്കാറ്. മിക്കപ്പോഴും ഞാൻ മീൻകറി വെക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനിങ്ങനെ ഇതേപോലെ തന്നെ ചതച്ചിട്ടാണ് എപ്പോഴും മീൻകറി വെക്കാറ് കേട്ടോ. ഉള്ളിയൊന്നും അരിഞ്ഞിടുന്ന പരിപാടിയില്ല. സവോളയാണെങ്കിൽ മാത്രമേ ഇതേപോലെ അരിഞ്ഞിടും. ഉള്ളിയാണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ചതച്ചാണ് ട്ടോ എടുക്കാറ്. അപ്പോൾ അതേ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഇടികല്ലൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പം അങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇരട്ടി പണിയാവൂലല്ലോ. ഈ കുഞ്ഞിടികല്ലുള്ളത് എന്തൊരു ഉപകാരമാണെന്ന് അറിയാമോ അടുക്കളയിൽ. നമുക്ക് അരകല്ലൊന്നും ഇല്ലാതെ അതിൻ്റെ കേട് മുഴുവനും തീർക്കണത് ഈ ഇടികല്ലിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പുറത്ത് ഉള്ളി വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്ത് നമ്മുടെ തേങ്ങയരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടടപ്പത്ത് രണ്ട് കറിയാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആവുമല്ലോ. പടവലങ്ങയും ചെമ്മീനും ഒക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തോട്ട് തേങ്ങയരപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെളുത്തുള്ളിയും ചെറിയ ജീരകവും ഇട്ട് അരച്ചെടുത്ത അരപ്പാണ് കേട്ടോ. അപ്പോൾ ഈ അരപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചിരിക്കുമല്ലോ കുറച്ച് തേങ്ങയൊക്കെ. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫാക്കട്ടെ. ഇതുപോലെ തന്നെയാണ് ഞാൻ പടവലങ്ങയും പരിപ്പും കൂടെ തേങ്ങ അരച്ച് വെക്കുമ്പോഴും ചെയ്യാറ് കേട്ടോ. പടവലങ്ങയും പരിപ്പൊക്കെ തേങ്ങ അരച്ച് വെച്ചിട്ട് പിന്നെ ഒരു ഉപ്പുമീനോ ഒരു ഉണക്കച്ചെമ്മീനോ ഉണ്ടെങ്കിൽ ആഹാ എന്ത് അടിപൊളിയാണെന്നറിയാവോ. ഉള്ളി വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ദേ മഞ്ഞൾ പൊടി മുളക് പൊടി മാത്രം ഉണ്ടാ ചേർത്ത് കൊടുക്കണത്, മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇനി പൊടികൾ നല്ലതുപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ വേളൂരി, കൊഴുവ ഇതേപോലത്തെ സംഭവങ്ങൾ വെക്കുമ്പോൾ ഒരുപാട് ആ മീനിനൊന്നും ഒരുപാട് വേവില്ലാത്തതുകൊണ്ട് പിന്നെ ഒരുപാട് വെള്ളവും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരി ചാറ് വെച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ അതിലോട്ട് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ചേക്കാം. തിള വരുമ്പോഴത്തേക്കും നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. പടവലങ്ങ കറി ആയപ്പോഴത്തേക്ക് ഞാനത് അടപ്പത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് കടുക് പൊട്ടിച്ചിടാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിയുടെ ചാറ് തിളച്ച് ഞാനതിലോട്ട് മീനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ടാട്ടാ ഞാൻ മനഃപൂർവ്വം പറയണല്ല ട്ടാ, മനഃപൂർവ്വം പറയണല്ല, അത് ഞാനിങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ ആയിപ്പോണതാണ്. ചിലവരുടെയൊക്കെ വിചാരം ഞാനത് ഈ ടാ ടാ മനഃപൂർവ്വം ഉണ്ടാക്കി പറയണമെന്ന്. നമ്മളതങ്ങനെ അങ്ങനെ നമ്മൾ സംസാരിച്ച് പോയത് കൊണ്ടിട്ട് നമുക്കിനി അത് മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ അതേ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടിയിൽ നമ്മുടെ തടത്തുണി വെച്ച് വെച്ച് ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടും തീ ചെറുതാക്കി, അതായത് സിമ്മിലാക്കിയിട്ട് മൂടി വെച്ചേക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആയിക്കോളും. അപ്പോൾ നമ്മുടെ ചട്ടി ദേ തിളച്ച് ചൂടായി വന്നിട്ട് ഞാൻ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ പൊട്ടിക്കാനായിട്ട്. അങ്ങനെ കടുക് പൊട്ടി വന്നതിലോട്ട് ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പില ഇട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ചേർത്ത് തീ ഓഫാക്കിയിട്ട് മാത്രമായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ പടവലങ്ങ കറിയുടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറികളൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം. മീൻ കറിയേ ചാറൊന്നൊരു ഇച്ചിരിയും കൂടെ വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞ്.
അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അകത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചട്ടിയും കലമൊക്കെ ഞാനത് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കാം. മീൻ വറുക്കുമ്പോഴും കടുക് പൊട്ടിക്കുമ്പോഴൊക്കെ എണ്ണയെല്ലാം തെറിച്ച് വീണ് കടുകൊക്കെ പൊട്ടിയതൊക്കെ തെറിച്ച് ഗ്യാസ് അടുപ്പിലൊക്കെ വീഴും. അപ്പോൾ മൊത്തം അഴുക്കാവും. എനിക്കാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഗ്യാസ് അടുപ്പ് ഇങ്ങനെ കഴുകിക്കൊണ്ടേയിരിക്കണം. അഴുക്ക് ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്നും ഇങ്ങനെ കഴുകും കേട്ടോ. വർഷങ്ങൾ പഴക്കമുള്ളതാണെങ്കിൽ കൂടി നമ്മളിതുപോലെ സോപ്പൊക്കെ ഇട്ടൊന്ന് തേച്ച് കഴുകി മിനുക്കി എടുത്തിട്ടുണ്ടെങ്കിലേ അത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. നമ്മൾ അടുക്കളയിലോട്ട് വരുമ്പോൾ തന്നെ അതിങ്ങനെ മിന്നി മിന്നി നമ്മുടെ കണ്ണിലോട്ടടിക്കും. തള്ളി തള്ളി മറിക്കാനാണെന്ന് വിചാരിക്കല്ലേ ഏട്ടാ നമ്മൾ. പക്ഷേ ഗ്യാസ് അടുപ്പൊക്കെ ഇങ്ങനെ നല്ല വൃത്തിക്കാക്കി ഇരിക്കുമ്പോൾ തന്നെ അടുക്കളയിലോട്ട് വരുമ്പോൾ അടുക്കളയൊക്കെ കാണാൻ തന്നെ ഒരു മേനയായിരിക്കും കേട്ടോ. അങ്ങനെ ഗ്യാസ് അടുപ്പൊക്കെ വൃത്തിയാക്കി അവിടേക്കൊന്ന് സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് ചെറുതായിട്ടേ തുടച്ചിട്ടുള്ളൂ. വലിയ കാര്യമായിട്ടുള്ള തുടയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എനിക്ക് പോകാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വെറുതെ തുടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഞാനിവിടെ അടച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിലോട്ട് തിരിച്ചിറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചോറ് വെന്ത് അടച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഞാൻ അതിൻ്റെ അകത്തോട്ട് തന്നെ മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ അത്രയും സ്ഥലം ഒഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് കരുതി. അങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ അതേ പുറത്ത് കൊണ്ടേ കഴുകി കളയുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുക്കള പണികൾ മൊത്തവും കഴിഞ്ഞ്. ഇന്നിപ്പോൾ ഞാനൊരു അഞ്ചര അഞ്ചര മണി കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയിലോട്ട് കയറിയതാണ് കേട്ടോ. പതിനൊന്നര മണിയായപ്പോഴത്തേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ്. സാധാരണ ഞാനിങ്ങനെ ഉച്ചക്കത്തൊക്കെ വല്ല മീൻകറികളൊക്കെ വയ്ക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ പതിയെ പതിയെ ഇരുന്ന് ഒരു മണിക്കുള്ളിലൊക്കെ ആക്കിയെടുക്കാറുള്ളൂ. പിന്നെ എനിക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അത്രക്കും സ്പീഡിൽ കിടന്ന് അടുക്കളയിൽ കിടന്ന് പണി ചെയ്യാറുള്ളൂ കേട്ടോ.
നമുക്കേ ആമിയുടെ സ്കൂളിലൊന്ന് പോണം. ആമിയുടെ ആധാർ കാർഡ് ശരിയായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് മിസ്സിന് കൊണ്ടേ കൊടുക്കണം. അപ്പൊ കൊറേ ദിവസമായി പറയണത്, ഇന്നാണ് ശരിയായത്. മെസ്സേജ് വന്നു, ഇന്നലെ ഇന്നലെ ഇതിപ്പോ കൊണ്ടുപോയി കൊടുക്കണം. അപ്പൊ ഞാൻ ചോറും കറികളൊക്കെ ഒരുവിധമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. മേലൊക്കെ കഴുകി തല കുളിച്ചില്ല, മേല് കഴുകി ഡ്രസ്സൊക്കെ ഇട്ട് പോയിട്ട് വരാട്ടാ.
അപ്പോൾ ഞാനിനി പോയിട്ട് വരട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരിക്കൽ കൂടി ടാറ്റ.